ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കൂണ് ഉണ്ടല്ലോ, കൂണ് മസാലക്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മളെ വീടിൻ്റെ മുറ്റത്തും പറമ്പിലും ഒക്കെ ഉണ്ടാവില്ലല്ലോ, ഇടി വെട്ടിയാൽ പൊന്തുന്നൊരു സംഭവമാണെന്നാണ് നമ്മളൊക്കെ പറഞ്ഞ് കേട്ടത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ കേൾക്കുന്നതും. പക്ഷേ ഇപ്പോൾ എല്ലാ വീട്ടിലും കുറേ പേര് കൂൺ കൃഷിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്മളെ കടയ്ക്ക് വെറുതെ കുറച്ച് സാധനം വാങ്ങാൻ പോയതാണ്. അപ്പോൾ അവിടുന്ന് ചേച്ചി പറഞ്ഞ് നിങ്ങൾക്ക് കൂണ് വേണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ആ വേണമെന്ന് പറഞ്ഞ്. ഞാൻ ഈ കോഴിക്കോട്ടേക്ക് വന്ന അന്ന് മുതൽ ഞാൻ ഈ കൂണിൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇന്നാണ് ഇപ്പം കാണുന്നത്. എല്ലാവരും പറയും ഇങ്ങനെ കൂൺ കൃഷി ചെയ്യും, കൂണുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇപ്പോഴും എൻ്റെ തറവാട്ടിൽ ഇടി വെട്ടിയാൽ കൂണ് പൊന്തിയാൽ എൻ്റെ താത്താൻ എൻ്റെ അമ്മ അളാമ വിളിക്കും കേട്ടോ. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഓള് അവിടെ പോയി കണ്ട് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിരി പണ്ട് നമ്മൾ ഈ കൂണ് ഈ മൊട്ട് പോലത്തെ കൂണായിട്ട് നമ്മൾ പറിക്കുള്ളൂ, വിരിഞ്ഞ കൂണൊന്നും പറിക്കില്ല. ഇപ്പം എല്ലാവരും വിരിഞ്ഞ കൂണും പറിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ വിരിഞ്ഞാലും മൊട്ട് പോലത്തെ കൂണായാലും നമ്മൾ ഇതുപോലെ ഈ കൂണ് വൃത്തിയാക്കൽ ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ഉള്ളിലുള്ള പുഴുക്കളും ഒക്കെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ, എന്തെങ്കിലും വിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടുകാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളിതാ ഇതുപോലെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പണ്ടുള്ള കൂണിലൊക്കെ ഇങ്ങനെ ഇരിഞ്ഞാൽ വേറൊരു തൊലിയും കൂടെ വരും, പക്ഷേ ഇതിനതൊന്നും വരുന്നില്ല കേട്ടോ. നല്ല ഇളയ കൂണാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് മുറിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അത് വെള്ളത്തിലിട്ടുകാണ്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേരം അത് നല്ലോണം കൈകൊണ്ടൊന്ന് നല്ലോണം ഇളക്കിക്കാണ്ട് അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൂണ് വൃത്തിയാക്കണം കേട്ടോ. ഇങ്ങനെ കൂണ് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ പ്രാണികളൊക്കെ ഉണ്ടാവും. ഈ കൃഷി ചെയ്തതിലൊന്നും പിന്നെ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. എന്നാലും നമ്മളിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പണ്ടൊക്കെ പറമ്പിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചെറിയൊരു കൂറൻ്റെ ഒക്കെ മാതിരി ചെറിയ പ്രാണികളൊക്കെ നമ്മൾ കാണലുണ്ട് അല്ലേ. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ പറയൽ വിരിഞ്ഞത് എടുക്കാൻ പാടില്ല, വിരിഞ്ഞത് തിന്നാൻ പാടില്ല എന്ന്. പക്ഷെ ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട് വിരിഞ്ഞ എന്തോ പോലത്തെ കൂണൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം അത് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. പണ്ടൊക്കെ നമ്മൾ എത്രയോ അപ്പോത്തിന് എൻ്റെ മോന് വന്ന് ബെല്ലടിച്ചിട്ടോ. ഓനെ ട്യൂഷൻ വിട്ട് വന്നതാണ്, ഉച്ച സമയമാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന രീതി ഒന്ന് നോക്കാം. അപ്പം മസാല എന്താണ് കൂണ് മസാലക്കറി പണ്ടൊക്കെ വെക്കുമ്പോൾ നമുക്ക് ബീഫ് കറി പോലെ തോന്നും. എത്ര ചോറ് തിന്നാലും മതിയാവൂലല്ലേ നമുക്ക്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി വന്നേരെ ഞാനിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോത്തിന് ഞാനിതാ നമ്മളത് വലിയ ഉള്ളി ഉണ്ടല്ലോ, ഒരു ഏകദേശം ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഒരു അത് ഒന്നര ആണ് ഞാൻ എടുത്തത്. നമ്മൾ ഒരുപാട് ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങോട്ട് ഇട്ടാൽ നമ്മൾ കറിക്ക് രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വലിയ ഉള്ളി ഒന്നര വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്. അത് ചെറുതാക്കി നല്ലോണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പകുതി വേവായപ്പോത്തിന് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കരുത്, ഇങ്ങനത്തെ കറികൾക്കൊന്നും ആദ്യമേ ഇട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മളെ ഉള്ളിയും എന്താണൊക്കെ ഒന്ന് വാടി വരും, പകുതി വാടി വന്നാൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഒരു ഹാഫ് വേവിൽ അടക്കെടുക്കും കേട്ടോ പച്ചമുളകൊക്കെ. പച്ചമുളകൊന്നും അധികം വെന്ത് വരരുത്. നമ്മൾ ചില കറികൾക്കൊക്കെ ലാസ്റ്റ് പച്ചമുളക് മുറിച്ചിടുമല്ലോ, അപ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ അത് ആ പച്ചമുളകും കരിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെക്കട്ടെ. അപ്പോൾ അതൊന്ന് നല്ലോണം വെന്ത ശേഷം നമ്മളിതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിതാ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം അത് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മളതൊന്ന് മൂടി വെച്ച് കണ്ട് നല്ലോണം അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വെന്ത ശേഷം നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. വെറും ഒരു സ്പൂണ് മുളകും പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഈ കൂണിന് ഇത്ര മതി കേട്ടോ. നമ്മൾ ഓവർ മസാലകൾ ഇട്ട് കൊടുക്കുമ്പം ഈ ചിക്കനിലായാലും ഒക്കെ മല്ലിയൊക്കെ ഒരുപാട് നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോഴൊക്കെ നമ്മളെ കറിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ. ചിക്കൻ ഉള്ളതിനനുസരിച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ ഈ ഒരു കൂണെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു നുള്ള് എന്താണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ചൂടത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിതാ കഴുകി ഊറ്റി വെച്ച കൂണുണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മസാലകളൊക്കെ എല്ലാത്തിലും യോജിപ്പിച്ചിട്ട് നമുക്കൊരു നുള്ള് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ മസാലകളൊക്കെ ഈ കൂണ് ഒക്കെ ഒന്നായിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മളെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിനി. അപ്പോൾ ആ മിക്സിയിൽ തന്നെ ഒന്നൊരു നുള്ള് വെള്ളം ഒഴിച്ച് കണ്ട് ആ ഒരു മിക്സി ഇങ്ങനെ ചൊറ്റ വെള്ളമാണ് കേട്ടോ ഈ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതാ നമ്മളെ പിന്നെ നമ്മളെ വലിയ ഉള്ളി ഒന്ന് മോനിട്ടാ അതിൻ്റെ ഒരു തൂമ്പൊക്കെ ഉണ്ടേനി, അതും അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഡെക്കറേഷനൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ പുതിനേൻ്റെ ഇല അല്ല, പുതിനല്ല ചപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നല്ലതേനി കേട്ടോ. അത് നമ്മളെ അടുത്ത് ഇല്ലേനി കേട്ടോ. അപ്പോൾ കരിവേപ്പിലും നമ്മളെ ഈ വലിയുള്ളിൻ്റെ ഒരു തൂമ്പൊക്കെ ഉണ്ടേനി കേട്ടോ. അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് ഒന്ന് നാമ വെച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ പണ്ടത്തെ അതേ ടേസ്റ്റിൽ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ രണ്ട് പ്ലേറ്റ് ചോറൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റ് ആയിന് കേട്ടോ, ഒരു രക്ഷയില്ലേനി കേട്ടോ. ഞാൻ വിചാരിച്ച് ഇതൊക്കെ ഈ കൃഷി ചെയ്തതൊന്നും വലിയ പണ്ടത്തെ നമ്മളെ പറമ്പിൽ നിന്ന് കിട്ടുന്ന കൂണിൻ്റെ അത്ര ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഈ കൈമേൽ നാ എന്താണ് അതിൻ്റെ നീര് നാവുമ്മ വെച്ച് നോക്കുമ്പോഴേ നമ്മളെ ഉമ്മൊക്കെ ഉണ്ടാക്കി തന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ താത്താനോട് പറഞ്ഞുകാണ്ട് ഒരുപാട് പറഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റിൻ്റെത്. അപ്പോൾ ഓള് പറഞ്ഞ് ഇജി ഞാൻ വരുമ്പോൾ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് നമ്മളെ കടയിൽ കൂണുണ്ടെങ്കിൽ ഇനി നമുക്ക് ഉണ്ടാ വാങ്ങി ഉണ്ടാക്കല്ലോ. അപ്പം അടിപൊളിയായിന് കേട്ടോ. അപ്പോൾ ഇതുപോലെ മസാല ആവശ്യത്തിന് മസാലകൾ ഇട്ടുകാണ്ട് ഈ കൂൺ കറി ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.